കുതിരപ്പന്തി ടി കെ എം എം യു P സ്കൂളിലെ വായനാ പക്ഷാചരണ സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. കുതിരപ്പന്തി ടി കെ എം എം യു P സ്കൂളിലെ വായനാ പക്ഷാചരണ സമാപനത്തോടനുബന്ധിച്ച് L S S, U S S വിജയികൾക്ക് അനുമോദനം നൽകി. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ പുസ്തകോത്സവത്തിൽ എച്ച് സലാം എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് സ്കൂളിന് ലഭ്യമാക്കിയ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ളവ ചേർത്ത് സജ്ജമാക്കിയ സ്കൂൾ ലൈബ്രറിയും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ടി ആർ ഓമനക്കുട്ടൻ അധ്യക്ഷനായി. Councillor Claramma Peter, P T A president R Aneesh, staff secretary A K Arunkumar എന്നിവർ സംസാരിച്ചു.
ഓരോ കുട്ടിക്കും ചെറിയ പ്രായം തൊട്ടേ പുസ്തകങ്ങൾ വായിക്കാൻ നല്ലപോലെ താല്പര്യമുണ്ടെങ്കിൽ നല്ല അറിവുള്ള കുട്ടികളായിട്ട് നമ്മുടെ കുട്ടികൾ വരും. അത് പഠനത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഈ ക്ലാസ്സിൽ, പിന്നെ മുതിർന്ന ക്ലാസ്സിൽ, പിന്നെ കോളേജ് വിദ്യാഭ്യാസം, ഇങ്ങനെ ഹയർ സ്റ്റഡീസിന്റെ ഒക്കെ ഭാഗമായിട്ട് പോകുമ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുക ഈ അക്കാഡമിക് പരമായ കാര്യം മാത്രമായിരിക്കും. അവരുടെ ക്ലാസ് മുറിയിലെ അവരുടെ അവരുടെ സിലബസിന്റെ ഭാഗമായിട്ടുള്ള പാഠങ്ങൾ മാത്രം പഠിച്ച് പോകുന്ന കുറെ കുട്ടികളെ കാണാൻ പറ്റും. അത് പലപ്പോഴും ആ അക്കാഡമിക് ഇയറിൽ പഠിച്ച് ആ അക്കാഡമിക് ഇയറിൽ പരീക്ഷയ്ക്ക് ഉത്തരക്കടലാസിലേക്ക് പകർത്തി എഴുതി മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നൊരു ഒരു ഒരു എന്താണ് ഷോർട്ട് ടൈം എയിം എന്ന നിലയിൽ പലപ്പോഴും കാണാൻ പറ്റും. ആ ഒരു നിശ്ചിതമായ ഒരു സമയത്തേക്കുള്ള ലക്ഷ്യം എന്ന നിലയിലേക്ക് മാത്രം പലപ്പോഴും പരിമിതം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അറിവുകൾ നേടും, സ്വാഭാവികമായിട്ടും നേടും. പക്ഷെ പാഠപുസ്തകത്തിനപ്പുറത്തേക്കുള്ള വിജ്ഞാന വളർച്ച നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിന്തയിലുണ്ടാവുക, അവരുടെ തലച്ചോറിൽ രൂപപ്പെടുക എന്നുള്ളത് ഓരോ കുട്ടിയുടെയും ബൗദ്ധികമായ വികാസത്തിൽ വളരെ വളരെ പ്രധാനമാണ്.